രക്തഗ്രൂപ്പ്, ആന്റിജൻ, ആന്റിബോഡി ആരിൽ നിന്ന് സ്വീകരിക്കാം, ആർക്കൊക്കെ നൽകാം? എ രക്തഗ്രൂപ്പിൽ അടങ്ങിയ ആന്റിജൻ ആന്റിജൻ എ, എ രക്തഗ്രൂപ്പിൽ അടങ്ങിയ ആന്റിബോഡി ആന്റിബോഡി ബി. എ രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് എ രക്തഗ്രൂപ്പുള്ള ആളിൽ നിന്നും ഒ രക്തഗ്രൂപ്പുള്ള ആളിൽ നിന്നും രക്തം സ്വീകരിക്കാം. എ രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് എ രക്തഗ്രൂപ്പുള്ള മറ്റൊരാൾക്കും എ ബി രക്തഗ്രൂപ്പുള്ള മറ്റൊരാൾക്കും രക്തം നൽകാം. ബി രക്തഗ്രൂപ്പിൽ അടങ്ങിയ ആന്റിജൻ ആന്റിജൻ ബി, ബി രക്തഗ്രൂപ്പിൽ അടങ്ങിയ ആന്റിബോഡി ആന്റിബോഡി എ. ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ബി രക്തഗ്രൂപ്പുള്ള മറ്റൊരാളിൽ നിന്നും ഒ രക്തഗ്രൂപ്പുള്ള മറ്റൊരാളിൽ നിന്നും രക്തം സ്വീകരിക്കാം. ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ബി രക്തഗ്രൂപ്പുള്ള മറ്റൊരാൾക്കും എ ബി രക്തഗ്രൂപ്പുള്ള മറ്റൊരാൾക്കും രക്തം നൽകാം. എ ബി രക്തഗ്രൂപ്പിൽ അടങ്ങിയ antigen antigen A, antigen B. A B രക്തഗ്രൂപ്പിൽ antibody ഇല്ല. എ ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് എ ഗ്രൂപ്പുള്ള ഒരാളിൽ നിന്നും ബി ഗ്രൂപ്പുള്ള ഒരാളിൽ നിന്നും ഒ ഗ്രൂപ്പുള്ള ഒരാളിൽ നിന്നും എ ബി ഗ്രൂപ്പുള്ള ഒരാളിൽ നിന്നും രക്തം സ്വീകരിക്കാം. എ ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് എ ബി രക്തഗ്രൂപ്പുള്ള മറ്റൊരാൾക്കേ രക്തം നൽകാൻ കഴിയൂ. ഒ രക്തഗ്രൂപ്പിൽ അടങ്ങിയ ആന്റിജൻ അല്ല, ആന്റിജൻ ഇല്ല. ഒ രക്തഗ്രൂപ്പിൽ അടങ്ങിയ ആന്റിബോഡി ആന്റിബോഡി എയും ആന്റിബോഡി ബിയും. ഒ രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഒ രക്തഗ്രൂപ്പുള്ള മറ്റൊരാളിൽ നിന്ന് രക്തം സ്വീകരിക്കാം. ഒ രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് എ രക്തഗ്രൂപ്പുള്ളവർക്കും ബി രക്തഗ്രൂപ്പുള്ളവർക്കും ഒ രക്തഗ്രൂപ്പുള്ളവർക്കും എ ബി രക്തഗ്രൂപ്പുള്ളവർക്കും രക്തം നൽകാം.